മലയാളത്തിലെ മുൻനിര നിർമ്മാതാക്കളിൽ ഒരാളാണ് സന്തോഷ് ടി കുരുവിള. ആഷിഖ് അബു സംവിധാനം ചെയ്ത ഡാ തടിയ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവായാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് നിരവധി മികച്ച സിനിമകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമാകാൻ സന്തോഷ് ടി കുരുവിളയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി ചിത്രങ്ങളായ ഭീഷ്മപർവത്തെക്കുറിച്ചും ഗ്യാങ്സ്റ്ററിനെ കുറിച്ചും പറയുകയാണ് നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഭീഷ്മപർവമെന്ന സിനിമ മമ്മൂക്കയുടെ ഒരു ഗംഭീര ചിത്രമായിരുന്നു. ബിഗ് ബി കഴിഞ്ഞിട്ട് മമ്മൂക്കയും അമൽ നീരദും തമ്മിൽ ചേരുന്ന സിനിമയ്ക്ക് സത്യത്തിൽ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ ആഷിഖ് അബുവും മമ്മൂക്കയും ചേർന്ന് ചെയ്ത സിനിമയായിരുന്നു ഡാഡി കൂൾ. ആ സിനിമ കഴിഞ്ഞ് ആഷിഖ് അബുവും മമ്മൂക്കയും ഒരുമിച്ചത് ഗ്യാങ്സ്റ്റർ എന്ന ചിത്രത്തിലായിരുന്നു. ആ സിനിമയ്ക്ക് വേണ്ടിയും ജനം കാത്തു നിൽക്കുകയായിരുന്നു. ഗ്യാങ്സ്റ്ററിന്റെ ഒന്നാം ദിവസത്തെ കളക്ഷൻ മലയാളം ഇൻഡസ്ട്രിയിലെ അതുവരെയുള്ള ഏറ്റവും വലിയ കളക്ഷനായിരുന്നു. അതായത് അക്കാലത്തെ ആദ്യ ദിവസത്തെ കളക്ഷൻ റെക്കോർഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ജനമേറെ പ്രതീക്ഷിച്ച ഒരു സിനിമയായിരുന്നല്ലോ അത്, സന്തോഷ് ടി കുരുവിള പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.